ഈ ജീവിതം ഗഡുക്കളാൽ നിർമ്മിതമാണ്. ഇത് നമ്മുടെ വികാരങ്ങളുടെ ആദ്യ ഗഡു പോലെയാണ്. ഇത് ആത്മനിയന്ത്രണത്തിന്റെ ഒരു ഗഡുവാണ്, പ്രകൃതി നിയമത്തിന്റെയും. ഈ ഗഡു ഒരു ചെറിയ സ്വപ്നത്തിന്റെ തുടക്കമാണ്. ഈ ഗഡു ചെറിയ കാൽവെപ്പുകളുടെ മുന്നേറ്റമാണ്. ഈ ഗഡു പരിശ്രമത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയുമാണ്. ഈ ഗഡു ഉയർത്തെഴുന്നേൽപ്പിന്റെയും പ്രാർത്ഥനയുടെയും അനുഗ്രഹത്തിന്റെയുമാണ്. ഈ ഗഡു മറ്റൊന്നുമല്ല, നിക്ഷേപം തന്നെയാണ് നാം എല്ലാവരും ചെയ്യുന്നത്, പ്രിയപ്പെട്ടവരുടെ ഭാവിയെ മികവുറ്റതാക്കാൻ. ഒന്നോർത്താൽ നാമെല്ലാം നിക്ഷേപകർ തന്നെയാണല്ലോ. ജീവിക്കുന്ന രീതി തന്നെ SIP ആണെങ്കിൽ ജീവിതത്തിനു വേണ്ടി എന്തുകൊണ്ട് SIP ആയിക്കൂടാ? ജീവിതത്തിനു വേണ്ടി SIP. HDFC mutual fund നിക്ഷേപകരുടെ വിദ്യാഭ്യാസ ജാഗരൂകതാ മിഷൻ. പ്രിയപ്പെട്ടവർക്കായുള്ള ആദ്യ കാൽവെപ്പ്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധിച്ചു വായിക്കുക.